സ്റ്റേറ്റിന്റെ
ഒരു സെക്കൻഡ്. അല്ല, നിങ്ങൾ ചോദിച്ച സ്ഥലം എവിടെയാണ്?
Kottakkal estate. Kottakkal estate.
Kottakkal estate.
Okay.
അപ്പോൾ മാധ്യമപ്രവർത്തകന്മാരെല്ലാം വളരെ ആവേശത്തിലാണല്ലോ.
മിനിസ്റ്റർ, ഈ തിരുനെല്ലിയിലെ ഒരു എസ്റ്റേറ്റിൽ മരമുറിയുമായി ബന്ധപ്പെട്ട് കോട്ടക്കൽ എസ്റ്റേറ്റിൽ ഇതിലിപ്പോൾ എന്താ നടപടി?
ആ, അല്ല, മരമുറി ഉണ്ടായാൽ എന്തെല്ലാം നടപടികളാണോ സ്വീകരിക്കേണ്ടത് ആ നടപടികളെല്ലാം സ്വീകരിക്കണം. അതിന് അവിടെ ശ്രമം അവിടെ ആരംഭിച്ചിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത്. കാരണം പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ച് ആവശ്യമായ നടപടിയെടുക്കുക എന്നുള്ളതാണല്ലോ ഗവൺമെൻറ് ചെയ്യാനുള്ളത്. അപ്പോൾ ഗവൺമെൻറ് ആ കാര്യത്തിലൊക്കെ കർശനമായ നിലപാട് സ്വീകരിക്കും.
ഈ മുട്ടിൽ കേസിലെ പ്രതികൾക്ക് അതിൽ പങ്കുണ്ടെന്നാണ് പറയുന്നത്.
അല്ല, അത് പ്രതികളെ പിടിച്ചു വരുമ്പോൾ അല്ല, അവർ മരവുമായി ബന്ധപ്പെട്ട് ജോലികൾ ചെയ്യുന്നവരാണല്ലോ മുറിച്ചിട്ടുണ്ടാവുക. അപ്പോൾ മറ്റേ കേസിലെ പ്രതികളായിരിക്കാം. നമ്മളിപ്പോൾ കേസ് അന്വേഷിച്ച് വരുന്നത് പ്രതികൾ മുട്ടിൽ മരമല്ല, ഏത് മരമായാലും നേരത്തെ ഞാൻ പലപ്പോഴും വ്യക്തമാക്കിയിട്ടുള്ളതുപോലെ അതിനകത്തൊന്നും ഒരാളുടെയും മുഖം നോക്കി അവരെ രക്ഷിക്കുന്ന ഒരു നിലപാടും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അന്തിമമായി ഉണ്ടാവുകയില്ല.
പക്ഷേ ഈ 2032-ഓടുകൂടി യൂക്കാലി അക്കേഷ്യ മരങ്ങൾ മുഴുവൻ റിമൂവ് ചെയ്യാനാണ് വനനിയമത്തിൽ പറയുന്നത്.
അതെ,
അപ്പോൾ അതിനിടക്ക് വനം വികസന കോർപ്പറേഷൻ ഇങ്ങനെ അനുമതി കൊടുക്കുകയും പിന്നെ ഇപ്പം പിൻവലിക്കേണ്ടി വന്നതൊക്കെ എന്താണതിന് മന്ത്രിക്ക് പറയാനുള്ളത്?
അല്ല, അത് ഇന്നലെയും ഇന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ വളരെ വിശദമായി അത് പ്രതിപാദിച്ചു കഴിഞ്ഞ കാര്യമാണ്. കാരണം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ അനുമതിയുണ്ട് എന്ന ധാരണയിലാണ് അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നമ്മൾ നടത്തിയത്. പക്ഷെ ഇപ്പോഴാണ് അത് ശരിയായ നടപടിയായിരുന്നില്ല എന്ന് ബോധ്യമായത്. ശരിയായ നടപടിയല്ലാത്തതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിൻ്റെ നയത്തിന് വ്യത്യസ്തമായൊരു തീരുമാനമെടുക്കേണ്ടി വന്നത് അപരാധമാണ്. അത് തിരുത്തുക എന്നുള്ളതാണ് ഗവൺമെൻറ് ചെയ്യേണ്ടത്. കാരണം സർക്കാരിൻ്റെ നയം താങ്കൾ പറഞ്ഞതുപോലെ 2032 ആകുമ്പോഴേക്കും ഘട്ടം ഘട്ടമായി അക്കേഷ്യ, യൂക്കാലിപ്റ്റസ്, മഞ്ഞക്കൊന്ന തുടങ്ങിയ വൃക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ അധിനിവേശ സസ്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുക എന്ന പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട്, അതിന് ദോഷം വരുന്ന കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ആ ദോഷം വരുന്ന ശ്രദ്ധയിൽപ്പെട്ട കാര്യങ്ങൾക്കനുസരിച്ചുള്ള തിരുത്തൽ നടപടികളുമായി ഗവൺമെൻറ് മുമ്പോട്ട് പോകും. അത് ഇതിനകം തന്നെ വ്യക്തമായി കഴിഞ്ഞിട്ടുള്ളതാണ്. നിങ്ങളത് പൊതുസമൂഹത്തെ അറിയിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്.
അല്ല, ഈ വനം വികസന കോർപ്പറേഷൻ ചെയ്യുന്ന തീരുമാനങ്ങൾ നടപടിക്രമങ്ങളൊന്നും വനം വകുപ്പ് അറിയാതെ പോകുന്നു.
അല്ല, വനം വകുപ്പിൻ്റെ അപേക്ഷ, സോറി, പിന്നെ വനം വികസന കോർപ്പറേഷൻ്റെ അപേക്ഷയായിരുന്നു അത്. അത് വനം വികസന കോർപ്പറേഷൻ്റെ കൈവശമുള്ള പാട്ടഭൂമി, ആ പാട്ടഭൂമി വനത്തിൽ നിന്നും അവർക്ക് പാട്ടത്തിനെടുത്തതാണ്. ആ പാട്ടഭൂമിയിൽ യൂക്കാലിപ്റ്റസ് നട്ട് പിടിപ്പിക്കാനുള്ള അനുവാദവുമായുള്ള അപേക്ഷയാണ് ഗവൺമെൻറ്റിന് കിട്ടിയത്. ആ അപേക്ഷയിൽ അവർ ഹാജരാക്കിയ രേഖകളിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒന്ന്, കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ അംഗീകാരത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പ്രപ്പോസൽ മുന്നോട്ട് വെക്കുന്നത്. രണ്ട്, കേരള സംസ്ഥാന പ്ലാനിംഗ് ബോർഡിൻ്റെ പദ്ധതി പരിപ്രവർത്തനത്തിലും ഈ പദ്ധതിയുണ്ട്. ഈ രണ്ട് സാഹചര്യങ്ങളിൽ ഇതൊരു പ്രത്യേക കേസായി പരിഗണിച്ച് അനുവാദം നൽകണമെന്നായിരുന്നു അവരുടെ ആവശ്യം. അതെന്താണ് അതിനൊരു കാരണം? അത് സർക്കാരിൻ്റെ ഒരു പൊതുസ്ഥാപനമാണ്, സർക്കാർ സ്ഥാപനമാണല്ലോ. അപ്പോൾ അത് ബ്രേക്ക് ഈവൺ ആക്കാനുള്ളൊരു നടപടിയുടെ ഭാഗമായി ഉള്ള സ്കീമായിട്ടാണ് നമ്മുടെ മുമ്പിൽ അത് വന്നത്. അപ്പോൾ നമ്മളാരെയും അവിശ്വസിക്കേണ്ടതായോ തെറ്റിദ്ധരിപ്പിക്കേണ്ടതായോ ഒരു കാര്യമില്ല. കാരണം അത് ഒരു വർഷത്തേക്ക് 2025 ആ പ്ലാൻ തീരും. വർക്കിംഗ് പ്ലാനിൻ്റെ കാലാവധി 2025. ആ തീരുന്നതിനിടയ്ക്ക് ഒരു അനുവാദം കിട്ടിയാൽ ഇപ്പോൾ നമുക്കൊരു ആ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുക. അപ്പോൾ അന്നേരം ആലോചന പോയത് വനം വികസന കോർപ്പറേഷൻ്റെ പിന്നെ ലാഭകരമായ നടത്തിപ്പ് എങ്ങനെ സാധിക്കും എന്നുള്ളൊരു ആലോചനയാണ് വന്നത്. പക്ഷേ ഈ നമ്മളതിന് പിന്നെ ഇടപെടാൻ കാരണം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ അംഗീകാരമുണ്ട് എന്നതിനനുസരിച്ച് അത് ശരിയല്ലെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കും.
ഈ പലയിടത്തെ വനത്തിനുള്ളിലൂടെ റോഡുകൾ നന്നാക്കാൻ പറ്റാത്ത അവസ്ഥകൾ കാസർഗോഡ് ജില്ലയിൽ അടക്കം ധാരാളം നിലനിൽക്കുന്നുണ്ട്.
ഓ
വനത്തിനുള്ളിലൂടെ റോഡുകളുണ്ടല്ലോ, അത് പലപ്പോഴും ടാർ ചെയ്യുക അല്ലെങ്കിൽ കൃത്യം പൊട്ടിപ്പൊളിഞ്ഞിട്ടോ നന്നാക്കാൻ പറ്റാത്ത അവസ്ഥ കാസർഗോഡ് ജില്ലയിൽ അടക്കമുള്ള പല സ്ഥലങ്ങളിലും ജില്ലകളിലുമുണ്ട്.
ആ
അപ്പോൾ അതിനെന്തെങ്കിലും ഒരു വന നിയമത്തിൽ ലഘൂകരണം, അതല്ലെങ്കിൽ കുറച്ചുകൂടി വനം വകുപ്പ് തന്നെ ഇടപെട്ടുകൊണ്ട് വളരെ വേഗത്തിൽ നടത്താനുള്ള എന്തെങ്കിലും സംവിധാനം ഉണ്ടാവും? പലപ്പോഴും യാത്രാക്ലേശമാണ് ഈ മേഖലയിലുള്ളവർ പലപ്പോഴും പല പ്രാവശ്യങ്ങളായിട്ട് ഉന്നയിക്കപ്പെടുന്നത്.
അല്ല, അതിൽ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് നേരെ എതിരാണത്. വനത്തിനകത്ത് സുഗമമായ യാത്ര അനുവദിക്കണോ വേണ്ടേ എന്നുള്ളതാണ്. നമ്മളെല്ലാ സ്ഥലത്തും പോകുന്നത് പോലെ ഫ്രീ വളരെ സുഖകരമായ ഒരു യാത്ര അനുവദിക്കുക നമ്മളത്, അതാണ് ഒന്നാമത്തെ പ്രശ്നം. അത് പക്ഷേ ഇപ്പോൾ ഈ ചോദ്യത്തിൽ അതില്ലെങ്കിലും അങ്ങനെയൊരു പ്രശ്നമുണ്ടല്ലോ, അത് നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. യഥേഷ്ടം വനത്തിനുള്ളിലൂടെ ചെറിയ ചെറിയ റോഡുകൾ അനുവദിച്ച് ആളുകൾക്ക് വനത്തിനുള്ളിൽ പ്രവേശിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുമ്പോൾ അത് പറ്റി ഈ റോഡുകളിലൂടെയാണ് വന്യജീവികൾ ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത്, നമ്മുടെ നാട്ടിൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ അത് നമ്മൾ ഒരു സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു പ്രശ്നമാണ്. എന്നാൽ പിന്നെ നമ്മുടെ സുഹൃത്ത് ചൂണ്ടിക്കാണിച്ചതുപോലെ അങ്ങനെ ക്രോണിക്കായി നിൽക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് പരിശോധിച്ചിട്ട് പരിഹാരം കാണാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകാം.
ഈ കഴിഞ്ഞ ദിവസേ കാട്ടാനയെ തീറ്റാൻ വേണ്ടി ഒരാൾ പോയ ആളെ അറസ്റ്റ് ചെയ്തിരുന്നു.
ഓ ആരെ?
കാട്ടാനയ്ക്ക് പഴവും ജിലേബിയൊക്കെ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്തിരുന്നു.
ആ ആ ആ അതെ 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 അതെ.
അപ്പോൾ അത്തരം സംഭവങ്ങൾ കൂടുന്നുണ്ട്. ടൂറിസ്റ്റുകൾ ഇങ്ങനെ വന്യമൃഗങ്ങളുടെ അടുത്തേക്ക് പോവുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു
സത്യത്തിൽ താങ്കളത് ചോദിച്ചത് നന്നായി. കാരണം നമ്മൾ ഈ വന്യജീവികളുടെ ആക്രമണം, പ്രത്യേകിച്ചും ആനയുടെ ആക്രമണമെന്ന് പറയുമ്പം നമ്മൾ തന്നെ പലപ്പോഴും വന്ന വാർത്ത എന്താണ്? കാറിന് നേരെ പാഞ്ഞെടുക്കും. കാർ അനങ്ങാതെ വെച്ചപ്പോൾ ആന അനങ്ങാതെ പോയി. പക്ഷെ അവിടെ നിൽക്കുന്നവരപ്പം നമ്മളെ മൊബൈലെടുത്ത് ഈ ആനയെ ചിത്രത്തിലെടുക്കാനും സാഹസികമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. അത് ആനയുൾപ്പെടെയുള്ള വന്യമൃഗങ്ങളെ പ്രകോപിപ്പിക്കുന്നതും പല കാരണങ്ങളിലൊന്നാണ്. അത് മാത്രമല്ല, മധു
അതും
ബേഗൂർ ണ്ട്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാനത് അതൊന്ന് ചെക്കപ്പ് ചെയ്ത് കാണാം. ശരി.
ഈ പിന്നെ നാട്ടിൽ നിന്ന് തേക്കിൻ്റെ വിത്ത് കാട്ടിലേക്ക് കൊണ്ട് പോകുന്നുണ്ടോ? അങ്ങനൊരു സംഭവമുണ്ടോ?
എന്തിന്?
കാട്ടിൽ തന്നെയല്ലേ, കാട്ടിൽ നിന്ന് തന്നെ തേക്കിൻ്റെ വിത്ത് ഉൽപ്പാദിപ്പിച്ചിട്ട് അവിടെ തന്നെ നടുന്നൊരു സമ്പ്രദായമാണുള്ളത്. ഇപ്പം നാട്ടിൽ നിന്ന് തേക്കിൻ്റെ വിത്ത് കാട്ടിലേക്ക് കൊണ്ട് പോകുന്നെന്ന് പറഞ്ഞ് അങ്ങനൊരു പ്രചരണം ഇല്ല അല്ലേ?
ആ, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇല്ല ഇല്ല. വേറെ എന്താ?
മിനിസ്റ്റർ, അതുപോലെ തന്നെ ഈ അക്വേഷ്യ മരങ്ങൾ പൂവിടുന്ന സമയത്ത് ജനങ്ങൾക്ക് ആസ്മ അടക്കമുള്ള ചില ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരുന്നുണ്ടെന്നുള്ള സാധനം ഒരു ചർച്ച ഉണ്ടായി വരുന്നുണ്ട്.
ഓ,
ആൾക്കാരുടെ അടുത്ത് പ്രതിഷേധമൊക്കെ ആയിട്ട് ആളുകൾ വരുന്നുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും കാസർഗോഡ് ഇരിയണ്ണി, മുളിയാർ പ്രദേശങ്ങളിലൊക്കെ തന്നെ. അപ്പോൾ അതിൻ്റെ ശാസ്ത്രീയ പഠനം നടത്താനുള്ള തയ്യാറെടുപ്പ് വനംവകുപ്പ് നടത്തുന്നുണ്ടോ?
അല്ല, അതിൻ്റെ ശാസ്ത്രീയമായ പഠനം നടത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരം സസ്യങ്ങൾ വളരാൻ അനുവദിക്കാൻ പാടില്ല എന്നും അവയെല്ലാം നീക്കം ചെയ്ത് ജനങ്ങളെ രക്ഷിക്കണമെന്നുള്ള പോളിസി നമ്മൾ എടുക്കുകയും ആ നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ വർഷവും ഘട്ടഘട്ടമായി നടപടി സ്വീകരിച്ചു വരുന്നത്. ഒരു പുതിയ പഠനത്തിൻ്റെ ആവശ്യമില്ല. അത് ജനങ്ങൾക്കും ഭൂമിക്കും ദോഷകരമായി ബാധിക്കുന്നുണ്ട് എന്ന അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ചെയ്യുന്നത്.
പക്ഷെ ഇപ്പോഴും കാസർഗോഡ് ജില്ലയിൽ പല ഭാഗങ്ങളിലും അത് പെരുകി വരികയാണ്.
അല്ല, അത് കടർത്ത് വരും ചിലപ്പോൾ. നമുക്കത് അത് പറയാം.
സ്വകാര്യ പുരയിടങ്ങളിലേക്കൊക്കെ ഇപ്പോൾ പടർന്നു തുടങ്ങിയിട്ടുണ്ട്.
അത് സ്വകാര്യ പഠനങ്ങൾക്ക് നമുക്ക് ഇടപെടുന്നതിന് പരിമിതി ഉണ്ടല്ലോ. പക്ഷെ അതിനകത്ത് താങ്കളെ പോലുള്ള മാധ്യമപ്രവർത്തകർ നല്ല ബോധവൽക്കരണം നടത്താൻ സഹായിച്ചാൽ നമുക്ക് ആ യജ്ഞം നന്നായി വിജയിപ്പിക്കാൻ വേണ്ടി സാധിക്കും.
പിന്നെ.
വനം വകുപ്പാണ് വ്യാപകമായി അത് വെച്ച് പിടിപ്പിച്ചത്.
ഓ,
വനം വകുപ്പാണ് അത് വ്യാപകമായി വെച്ച് പിടിപ്പിച്ചത് തുടക്കത്തിൽ.
വരുമ്പോൾ ഇപ്പം വെച്ച് പിടിപ്പിക്കുന്നുണ്ട് അക്കേഷ്യ.
അക്കേഷ്യ ഇവിടെ കൊണ്ടുവന്നത്
സാമൂഹ്യ വനവൽക്കരണ പദ്ധതിയുടെ ഭാഗമായിട്ട്.
ഭാഗമായിട്ടത്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മളന്ന് വ്യാവസായിക ആവശ്യം മുൻനിർത്തി പൾപ്പുകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന വൃക്ഷങ്ങൾ വ്യാപകമായി വെച്ച് പിടിപ്പിച്ചിരുന്നു.
അങ്ങനെ വെച്ച് പിടിപ്പിച്ചതിൻ്റെ ഭാഗമായാണ് ഈ നമ്മുടെ കാട്ടിലും ഈ പരിസര പ്രദേശങ്ങളിലും ഇത്തരം വൃക്ഷങ്ങൾ പടർന്നു വരാനിടയായത്. അതിൻ്റെ കാറ്റിൽ വിത്തുകൾ പോയി വീണാൽ ആ സ്ഥലത്തും ഇത് മുളക്കുന്ന തരത്തിലുള്ള അപകടകാരിയായ പക്ഷെ അന്നെന്താണ് അതിൽ പ്രധാനമായും ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് ഫാക്ടറിക്ക് അസംസ്കൃത വസ്തുക്കൾ നൽകുക എന്ന ഒരു കാഴ്ചപ്പാടായിരുന്നു അതിനകത്ത് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ പിന്നീടാണ് അത് ബോധ്യമാവുക. മാത്രമല്ല, ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് ഫാക്ടറി പൂട്ടിപ്പോയി, അതിന് പ്രശ്നം വന്നു. പക്ഷെ നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ടൊരു കാര്യം പറയാം. ഇപ്പം നമ്മൾ കേരള ആ ഫാക്ടറി മാറ്റിയിട്ട് കേരള പേപ്പർ ലിമിറ്റഡ് പിന്നെ പ്രോഡക്ട്സ് ലിമിറ്റഡ് എന്നാക്കി മാറ്റി അതിൻ്റെ അസംസ്കൃത വസ്തുക്കൾ വേണ്ടി വരും എന്നത് നമ്മളിപ്പം മനസ്സിൽ വെക്കണം. അപ്പോൾ ആ കാര്യത്തിൽ ഗവൺമെൻറ്റിന് ഒരു പുതിയ നിലപാട് സ്വീകരിക്കേണ്ടി വരും. അല്ലെങ്കിൽ പൾപ്പിന് കിട്ടുന്ന ദോഷകരമല്ലാത്ത മറ്റ് മേഖലകൾ ഏതാണെന്ന് കണ്ടെത്തി മാറേണ്ടി വരും. അപ്പോൾ അവിടെ സോഫ്റ്റ് വുഡുകൾ തന്നെ നമുക്കുണ്ടാക്കാൻ കഴിയുമോ എന്ന കാര്യം ആലോചിക്കുക. അപ്പോൾ അതൊരു വലിയ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമായി ഒരു ദീർഘകാല വീക്ഷണത്തോടു കൂടി ദീർഘകാല അടിസ്ഥാനത്തിൽ അത്തരം മാറ്റങ്ങൾ അനിവാര്യമാണ്. അതിനെക്കുറിച്ച് സർക്കാർ ഗൗരവത്തിൽ തന്നെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ നേരത്തെ പറഞ്ഞതിന് തുടർച്ചയായിട്ട് മലയോര ഹൈവേയിൽ ഇപ്പം സർക്കാരിൻ്റെ പ്രസ്റ്റീജ് പദ്ധതിയാണല്ലോ. അപ്പം ഇവിടെ എടപ്പറമ്പ് കോളിച്ചാൽ റീച്ചിൽ പാണ്ടി പരപ്പ പ്രദേശത്ത് കുറേ റോഡ് ഇപ്പോഴും പെൻഡിങ് കിടക്കുക. അതായത് 6 മീറ്റർ ഇപ്പോഴും ഉള്ളത്, അത് 12 മീറ്റർ ആക്കണം. അപ്പോൾ തന്നെ 2 പാലങ്ങൾ വേണം. അത് ഈ വനഭൂമിയുമായ പ്രശ്നത്തിൽ ഇപ്പോഴും ഇങ്ങനെ സ്റ്റിൽ എന്താ പറയുക സ്റ്റാൻഡ് സ്റ്റില്ലായിട്ട് നിൽക്കുകയാണ്. അതിനെന്തെങ്കിലും ഒരു വേഗത കൂട്ടാനുള്ള എന്തെങ്കിലും ശ്രമങ്ങൾ ഉണ്ടാവുക? എന്താണ് അതിൻ്റെ ഒരു തുടർ നടപടി? എന്താണ് ഇനി അങ്ങനെ പോകാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, അതിൽ ഈ മലയോര ഹൈവേ ആയാലും ദേശീയപാതയായാലും ഇതെല്ലാം കടന്നു പോകുന്ന മേഖലകളിൽ കാടുണ്ട്, വനഭൂമിയുണ്ട്. അപ്പോൾ വനഭൂമി ഉപയോഗിക്കണമെങ്കിൽ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ അനുവാദം വേണം. അത് വേണമെങ്കിൽ യൂസർ ഏജൻസി അതിനുവേണ്ടി അപേക്ഷ നൽകണം. അങ്ങനെ അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വിവിധ തട്ടുകളിൽ പരിശോധിച്ച് ശുപാർശയോടുകൂടി ഇവിടത്തേക്ക് അയക്കണം, കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിലേക്ക് അയക്കണം. അപ്പോൾ താങ്കൾ ചൂണ്ടിക്കാണിച്ച ഈ പ്രത്യേക വിഷയം അവിടെ പെൻഡിങ്ങിലാണോ ഇല്ലേ എന്നുള്ളത് ഒന്നും കൂടി പരിശോധിച്ചതിന് ശേഷം പറയാൻ കഴിയും. ഇവരെയൊക്കെ പരിചയമുണ്ടോ?
ഏതാ?
അഡ്വക്കേറ്റ് VM Suresh Babu ഞങ്ങളുടെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ്. KR Rajan ഞങ്ങളുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്. കരീം ചന്ദേരയും
VM Suresh Babu, KR.
KR Rajan. അപ്പോൾ ഇവർ രണ്ടുപേരെയും ഞാൻ പരിചയപ്പെടുത്തണ്ടല്ലോ.
ആ.
കരിയ ചന്ദന PK Raveendran.
ജില്ലാ അവലോകന യോഗങ്ങൾ നടക്കുകയാണ്. അപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അത്തരത്തിലുള്ള അവലോകന യോഗങ്ങൾ നടക്കുന്നുണ്ട്. ഞങ്ങളുടെ അവലോകന യോഗങ്ങൾ പൂർണ്ണമായി കഴിയുമ്പോഴാണ് ഞങ്ങൾക്കിത് സംബന്ധിച്ചൊരു വ്യക്തമായ രൂപം കിട്ടുക. എന്നാൽ പൊതുവായ മറ്റ് കണക്കുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിലും ഞങ്ങളുടേതായ സോഴ്സിലൂടെ കിട്ടുന്ന വിവരങ്ങൾ വെച്ച് ചേർത്തുകൊണ്ട് അത് ക്രോഡീകരിച്ച് അത് ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനാണ് ഇത്ര. നാളത്തെ കൂടി കഴിഞ്ഞാൽ നാളെ വയനാട്ടിലാണ്, അതും കൂടി കഴിഞ്ഞാൽ 14 ജില്ലയുമായി കഴിഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ വിവരങ്ങളാണ് ഞങ്ങൾ സംസ്ഥാന തലത്തിൽ ആവിഷ്കരിച്ചത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ വോട്ട് എണ്ണുന്നതിന് മുമ്പ് ഈ പ്രോസസ്സ് പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഉള്ള പരിപാടിയുടെ ഭാഗമായിട്ടാണ്. ആ കൂട്ടത്തിൽ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിനാവശ്യമായ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയും ഇത്തരം യോഗങ്ങളുടെ പ്രധാന അജണ്ടകളിൽ ഒന്നാണ്.
ഇന്നിപ്പോൾ കാസർഗോഡ് ജില്ലാ അവലോകന യോഗത്തിലാണല്ലോ.
അപ്പോൾ അതിനാണ് ഞങ്ങൾ വന്നത്.
ഇവിടെ അല്ല, Lions club.
എവിടെയാണ്?
Lions club.
അല്ലേ?
ജില്ലാ എക്സിക്യൂട്ടീവ് യോഗം.
ഞങ്ങൾ വന്നത് അതിനാണ്.
ഓ.
നിങ്ങൾ പിടിച്ചത് എൻ്റെ കാർഡിന് വേണ്ടിയാണ്. ശരി. അല്ല, ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത് നമ്മുടെ ഈ വനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കുറച്ചും കൂടി നമ്മൾ ഈ നെഗറ്റീവ് മാത്രം ചെയ്യരുത് എന്നൊരു അപേക്ഷ. നെഗറ്റീവ് കണ്ടാൽ നിങ്ങൾ പറയാം, നിങ്ങൾ മാധ്യമ പ്രവർത്തകന്മാരെ നെഗറ്റീവ് കണ്ടാൽ അത് മാധ്യമങ്ങളിലൂടെ ജനങ്ങളെ അറിയിക്കേണ്ടത് നിങ്ങളുടെ പിന്നെ ജോലിയുമായി ബന്ധപ്പെട്ട പ്രതിബദ്ധതയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇപ്പം ചോദിച്ചതുപോലെ ചില കാര്യങ്ങൾ ജനങ്ങളുടെ ഭാഗത്ത് തന്നെ ഉണ്ടാകേണ്ടതുണ്ട്. അവരെ ആ കാര്യത്തിൽ ആക്ടിവൈസ് ചെയ്യാനും ബോധവൽക്കരിക്കാനുമുള്ള ചെറിയ സമയം, നിങ്ങളൊരു 10 മിനിറ്റ് ഇതിനു വേണ്ടി ചിലവഴിക്കുന്നതിൻ്റെ അകത്ത് ഒരു 2 മിനിറ്റ് കാരണം ഇത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. കാരണം ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം കൊണ്ട് മാത്രമേ, അവരുടെ ബോധവൽക്കരണത്തിലൂടെ മാത്രമേ ഈ ലക്ഷ്യം കൈവരിക്കാൻ ഏത് ഗവൺമെൻറ്റായാലും സാധിക്കുകയുള്ളൂ. ഗവൺമെൻറ് രണ്ട് തരത്തിലാണിത് കാണുന്നത്. ഒന്ന്, വന്യജീവികളുടെ അക്രമം, അത് തടയുന്നതിനുള്ള നടപടികൾ, വനസമ്പത്ത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി. ഇത് രണ്ടും പല ഘട്ടങ്ങളിലും പരസ്പരം വൈരുദ്ധ്യം നിൽക്കുന്നത്. ആ വൈരുദ്ധ്യത്തിൻ്റേതായ ന്യൂനതകൾ ചിലപ്പോൾ വനംവകുപ്പിൻ്റെ പ്രവർത്തനങ്ങളിൽ കണ്ടു എന്ന് വരാം. അതൊരു വലിയ കാര്യമായി പർവ്വതീകരിച്ച് ചിത്രീകരിക്കുന്നത് അതിൻ്റെ സാഹചര്യം എന്താണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി സഹകരിപ്പിക്കുന്നൊരു മനോഭാവം മാധ്യമങ്ങൾ ചെയ്തു തന്നാൽ അത് ഈ സമൂഹത്തിന് നന്നായിരുന്നു എന്നൊരു അഭ്യർത്ഥനയുണ്ട്.
സർ, ഈ ഉത്തരേന്ത്യയിലെല്ലാം കാടിന് മുകളിലാണ് റോഡ് പോകുന്നത്, മാർഗരറ്റ് മാത്രമെല്ലാം പോകുന്നത്.
അത് ഓരോ സ്ഥലത്തും അതിൻ്റെ ദേശീയപാത അതോറിറ്റി ഓഫ് ഇന്ത്യയാണല്ലോ അത് തീരുമാനിക്കുന്നത്. ദേശീയപാതകൾ നമ്മളല്ലല്ലോ തീരുമാനിക്കുന്നത്. അതിപ്പോൾ പല സ്ഥലത്തും ഇപ്പം നമ്മളിപ്പം നിർമ്മിക്കുന്ന ദേശീയപാതയിൽ തന്നെ പല സ്ഥലത്തും ഫ്ലൈ ഓവറുകളില്ലേ? അത് ഓരോ സ്ഥലത്തിനും ഭൂമിശാസ്ത്ര ഘടനയനുസരിച്ചായിരിക്കും. അതിപ്പോൾ എഞ്ചിനീയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മുടെ ഒരു ദൈനംദിന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമ്മൾ പരിശോധിക്കുന്ന ഒരു കാര്യമല്ല അത്.
ആ, ഏതെങ്കിലും പാർട്ടി പരിപാടിക്ക് വേണ്ടി വാങ്ങും. Okay, thank you.